ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് ജമ്മു കാശ്മീരിന് പ്രത്യേക പദവി നൽകിയത് നമുക്കറിയാം. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ വടക്കൻ ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു പ്രദേശവും ഇന്ത്യയും പാകിസ്ഥാനും ചൈനയും തമ്മിലുള്ള തർക്കത്തിന് വിഷയമായ കാശ്മീരിന്റെ വലിയ പ്രദേശത്തിന്റെ ഭാഗമാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആ അതുമുതലാണ് ജമ്മു കാശ്മീരിനെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി രണ്ട് നവംബർ പതിനേഴ് മുതൽ ഏതാണ്ട് രണ്ടായിരത്തി പത്തൊൻപത് ഒക്ടോബർ മുപ്പത്തിയൊന്ന് വരെ ഇന്ത്യ ഒരു സംസ്ഥാനമായി ഭരിച്ചു. കൂടാതെ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് അതിന് പ്രത്യേക ഭരണഘടനയും ഒരു സംസ്ഥാന പതാകയും ആഭ്യന്തര സ്വയം ഭരണകാ ഭരണാധികാരവും ഒക്കെ നൽകുന്നുണ്ട്. എന്നാൽ താൽക്കാലികവും പരിവർത്തനവും പ്രത്യേക വ്യവസ്ഥകളും എന്ന തലക്കെട്ടില് ഇന്ത്യൻ ഭരണഘടനയുടെ ഇരുപത്തിയൊന്നാം ഭാഗത്തിലാണ് ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് തയ്യാറാക്കപ്പെടുന്നത്. ഇന്ത്യൻ ഭരണഘടന സംസ്ഥാനത്തിന് എത്രത്തോളം ബാധകമാകുമെന്ന് ശുപാർശ ചെയ്യാൻ ജമ്മു കാശ്മീരിലെ ഭരണഘടനാ അസംബ്ലിക്ക് അധികാരം നൽകുമെന്ന് അതിൽ തന്നെ പ്രസ്താവിക്കുകയും ചെയ്തതാണ്. സംസ്ഥാന അസംബ്ലിക്ക് ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് പൂർണ്ണമായും റദ്ദാക്കാം. അങ്ങനെയാണെങ്കിൽ ഇന്ത്യൻ ഭരണഘടന മുഴുവൻ സംസ്ഥാനത്തിന് ബാധകമാകുമായിരുന്നു. സംസ്ഥാന ഭരണഘടനാ അസംബ്ലി വിളിച്ചുകൂട്ടിയ ശേഷം സംസ്ഥാനത്തിന് ബാധകമായ ഇന്ത്യൻ ഭരണഘടനയുടെ വ്യവസ്ഥകൾ അത് ശുപാർശ ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാലിലെ രാഷ്ട്രപതി ഉത്തരവ് പുറപ്പെടുവിക്കുകയാണ് ചെയ്തത്. ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കാൻ ശുപാർശ ചെയ്യാതെ സംസ്ഥാന ഭരണഘടനാ അസംബ്ലി പിരിച്ചുവിട്ടതുകൊണ്ട് ഈ ആർട്ടിക്കിൾ ഇന്ത്യൻ ഭരണഘടനയുടെ സ്ഥിരമായ സവിശേഷതയായി കണക്കാക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി അല്ല രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് അഞ്ചാം തീയതി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാലിലെ ഉത്തരവിനെ അസാധുവാക്കിയിട്ടാണ് ഇന്ത്യൻ ഭരണഘടനയിലെ എല്ലാ വ്യവസ്ഥകളും ജമ്മു കാശ്മീരിന് ബാധകമാക്കിക്കൊണ്ട് ഇന്ത്യൻ സർക്കാർ രാഷ്ട്രപതിയുടെ ഉത്തരവ് പുറപ്പെടുവിക്കുന്നത്. ഇന്ത്യയുടെ പാർലമെന്റിന്റെ രണ്ട് സഭകളിലും മൂന്നിൽ രണ്ട് ഭൂരിപക്ഷത്തോടെ പാസാക്കിയ പ്രമേയത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഈ ഉത്തരവ്. ഓഗസ്റ്റ് ആറിലെ മറ്റൊരു ഉത്തരവ് പ്രകാരം ആർട്ടിക്കിൾ ഒന്ന് ഒഴികെയുള്ള ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപതിലെ എല്ലാ ക്ലോസുകളും പ്രവർത്തനരഹിതമാക്കി. കൂടാതെ ജമ്മു കാശ്മീർ പുനഃസംഘടനാ നിയമം രണ്ടായിരത്തി പത്തൊൻപത് പാർലമെന്റ് പാസാക്കി. ജമ്മു കാശ്മീർ സംസ്ഥാനത്തെ രണ്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളായി വിഭജിച്ച് കേന്ദ്രഭരണ പ്രദേശം ജമ്മു കാശ്മീർ എന്നും ലഡാക്ക് കേന്ദ്രഭരണ പ്രദേശം എന്നും വിളിക്കുന്നു. പുനഃസംഘടന രണ്ടായിരത്തി പത്തൊൻപത് ഒക്ടോബർ മുപ്പത്തി ഒന്നിനാണ് നടന്നത്.
ഭരണഘടനയുടെ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കാനുള്ള കേന്ദ്ര സർക്കാരിന്റെ തീരുമാനത്തെ ചോദ്യം ചെയ്തുകൊണ്ട് മൊത്തം ഇരുപത്തി മൂന്ന് ഹർജികളാണ് സുപ്രീം കോടതിയിൽ സമർപ്പിക്കപ്പെട്ടത്. അതിനായി അഞ്ചംഗ ബെഞ്ച് രൂപീകരിക്കപ്പെട്ടു. ഡിസംബറിൽ ഈ വ്യവസ്ഥ അസാധുവാക്കാനുള്ള തീരുമാനം അത് ഏകകണ്ഠമായി അംഗീകരിക്കുകയും ചെയ്തു. അസാധാരണമായ നീക്കത്തിലൂടെ കാശ്മീരിന്റെ പ്രത്യേക പദവി കേന്ദ്ര സർക്കാർ റദ്ദാക്കി. ഭരണഘടനയുടെ അനുച്ഛേദം മുന്നൂറ്റി എഴുപതാണ് റദ്ദാക്കപ്പെട്ടത്. എല്ലാ നിയമങ്ങളും ഭരണഘടനാ വ്യവസ്ഥകളും ബാധകമാക്കി. രാഷ്ട്രപതിയുടെ വിജ്ഞാപനം പുറത്തിറങ്ങി. ആഭ്യന്തരമന്ത്രി രാജ്യസഭയിൽ പ്രമേയവും ബില്ലും അവതരിപ്പിച്ചു. എന്താണ് അനുച്ഛേദം മുന്നൂറ്റി എഴുപത്? എന്താണ് കാശ്മീരിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ സംഭവിച്ചത്? ജമ്മു കാശ്മീരിന് പ്രത്യേക സംസ്ഥാന പദവി നൽകുന്നതാണ് ഭരണഘടനയിലെ മുന്നൂറ്റിയേഴാം വകുപ്പ്. ജമ്മു കാശ്മീരിലെ പൗരന്മാർക്ക് പ്രത്യേക അവകാശം അനുവദിക്കുന്നതാണ് മുപ്പത്തിയഞ്ച് എ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ജമ്മു കാശ്മീർ ഇന്ത്യയുമായി ചേർക്കാനുള്ള നീക്കത്തിൽ അന്നത്തെ ഭരണാധികാരി മഹാരാജ ഹരിസിംഗുമായിട്ടുള്ള കരാർ ഇങ്ങനെയായിരുന്നു: പ്രതിരോധം, വിദേശകാര്യം, വാർത്താവിനിമയം എന്നീ മൂന്ന് കാര്യങ്ങളിൽ മാത്രം ഇന്ത്യൻ നിയമങ്ങൾ ജമ്മു കാശ്മീരിന് ബാധകമാക്കാം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ ഷെയ്ഖ് അബ്ദുള്ളയുടെ നേതൃത്വത്തിൽ വന്ന താൽക്കാലിക സർക്കാർ ഇതിനെ ജമ്മു കാശ്മീരിനുള്ള പ്രത്യേക പദവി എന്ന നിലയിൽ ഇന്ത്യൻ ഭരണഘടനയുടെ ഭാഗമാക്കുന്നതിൽ വിജയിക്കുകയാണ് ചെയ്തത്. പ്രതിരോധം, വിദേശകാര്യം, വാർത്താവിനിമയം, ധനകാര്യം എന്നിവയിലൊഴികെ രാജ്യത്തെ നിയമങ്ങൾ ജമ്മു കാശ്മീരിൽ ബാധകമാക്കണമെങ്കിൽ സംസ്ഥാന സർക്കാരിന്റെ അനുവാദം വേണം. പൗരത്വം, ഭൂവുടമസ്ഥാവകാശം, മൗലിക അവകാശങ്ങൾ എന്നിവയിലെല്ലാം മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമാണ് കാശ്മീരിലെ നിയമങ്ങൾ. സംസ്ഥാനത്ത് സാമ്പത്തിക അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാൻ കേന്ദ്രത്തിന് അവകാശമില്ല. പൗരത്വം നിർവചിക്കാൻ ജമ്മു കാശ്മീർ നിയമസഭയ്ക്ക് സമ്പൂർണ്ണ അധികാരം നൽകുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിൽ കൂട്ടിച്ചേർക്കപ്പെട്ട മുപ്പത്തി അഞ്ച് എ വകുപ്പ് അത് അങ്ങനെയാണ്: ഭൂമിയുടെ അവകാശവും സർക്കാർ സർവീസുകളിലെ തൊഴിലവസരവും സംസ്ഥാന നിവാസികളുടെ മാത്രം അവകാശമായി പരിഗണിക്കപ്പെട്ടു. മറ്റ് സംസ്ഥാനക്കാർക്ക് ഇവിടെ ഭൂമി വാങ്ങാൻ സാധിക്കില്ല. സർക്കാർ സ്കോളർഷിപ്പുകൾക്ക് അപേക്ഷിക്കാൻ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവർക്ക് അവകാശമില്ല. വിഘടനവാദികൾ കടന്നു കയറുന്നത് ഒരു പരിധിവരെ തടയുന്നതും ഈ വകുപ്പ് തന്നെയാണ്. മുന്നൂറ്റി എഴുപതാം വകുപ്പ് ഭരണഘടനയിലെ താൽക്കാലിക വ്യവസ്ഥ എന്ന നിലയിൽ കൊണ്ടുവന്നതാണെങ്കിലും മുപ്പത്തിയഞ്ച് എ സ്ഥിരം വകുപ്പാണ്. മാത്രമല്ല, ഇന്ത്യൻ ഭരണഘടനയുടെ ഒന്നാം ആർട്ടിക്കിൾ, അതായത് ഇന്ത്യ എന്ന ഏക രാജ്യം എന്ന വകുപ്പ് മുന്നൂറ്റി എഴുപതാം ആർട്ടിക്കിളിലൂടെയാണ് ജമ്മു കാശ്മീരിന് ബാധകമാകുന്നത്. മുന്നൂറ്റി എഴുപത് നീക്കുന്നത് ജമ്മു കാശ്മീരിനെ ഫലത്തിൽ ഇന്ത്യൻ യൂണിയനിൽ നിന്നും വേർപെടുത്തുമെന്നാണ് നിയമവിദഗ്ധർ ഒരു ഭാഗത്ത് അഭിപ്രായപ്പെടുന്നത്. മുപ്പത്തിയഞ്ച് എ നിലവിൽ വരുന്നതിനു മുമ്പ് ജമ്മു കാശ്മീർ മുഖ്യമന്ത്രി പ്രധാനമന്ത്രി എന്നും ഗവർണർ രാഷ്ട്രപതി എന്നുമാണ് അറിയപ്പെട്ടത്.
വകുപ്പ് നീക്കം ചെയ്താൽ ഈ പദവികൾ തിരികെ വരും. സുപ്രീം കോടതിയും തെരഞ്ഞെടുപ്പ് കമ്മീഷനും അടക്കമുള്ളവയുടെ അധികാരങ്ങളും വെട്ടിച്ചുരുക്കപ്പെടുമെന്നാണ് ഒരു ഭാഗത്ത് വിമർശകർ ഉന്നയിക്കുന്നത്. ജനസംഘം സ്ഥാപകനായ ശ്യാമപ്രസാദ് മുഖർജിയാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളുടെ തുടക്കത്തിൽ ഒരു രാജ്യം, ഒരു ഭരണഘടന, ഒരു പതാക നൂറ്റി എഴുപതാം വകുപ്പിനെതിരെ ആദ്യത്തെ പ്രചാരണം തുടങ്ങിയത്. അങ്ങനെയാണ്. ഇപ്പോഴെന്താണ് മുന്നൂറ്റി എഴുപതാം വകുപ്പിനെ സംബന്ധിച്ച് വീണ്ടും ചർച്ചയാകാനുള്ള പ്രധാനപ്പെട്ട കാരണം?
എന്തിനാണ് Kashmir three seventy, article three seventy അതിന് ഇത്രമാത്രം കാശ്മീരിലുള്ള നേതാക്കന്മാർ, പ്രത്യേകിച്ച് ഫറൂഖ് അബ്ദുള്ള, അദ്ദേഹത്തിന്റെ മകൻ ഒമർ അബ്ദുള്ള, മെഹബൂബ മുഫ്തി, മുഫ്തി മുഹമ്മദ്, മറ്റുള്ള അവരുടെ മക്കള്, ബന്ധുക്കള്, ആ പാർട്ടിയുമായിട്ട് കൂടെ നടക്കുന്ന കുറച്ച് മേലാളന്മാര്, ശിങ്കിടിമാര് ഇത്രമാത്രം എതിർക്കാനുണ്ടായ കാരണം എന്താണ്?
കാരണം എന്താണ്?
ഇപ്പോഴാണ് ഓരോന്നായിട്ടും പുറത്തു വരുന്നത്. ഈ കുടുംബത്തിനും ഈ പാർട്ടിക്കാർക്കും എല്ലാം ഉണ്ടായിരുന്നത് അനധികൃതമായിട്ട്. അതാണ് ആർട്ടിക്കിൾ ത്രീ സെവന്റിയുടെ പ്രത്യേകത. കാരണം ആർക്കും ചോദ്യം ചെയ്യാൻ പറ്റത്തില്ല. ഏകദേശം രണ്ട് ലക്ഷം ഏക്കറിന് മുകളിലുള്ള സ്ഥലം ഇവരുടെ കസ്റ്റഡിയിലായിരുന്നു. അതായത് സുപ്രീം കോടതി വിധി വന്ന ശേഷം അവിടെ അവിടെ ഭരിക്കുന്ന ഗവർണർ അഡ്മിനിസ്ട്രേഷൻ ചെയ്തത് ഈ എടുത്ത അനധികൃതമായിരിക്കുന്ന സ്ഥലത്ത്, ഇല്ലീഗലായിട്ട് ഇവർ ഓക്യുപ്പൈ ചെയ്തിരിക്കുന്ന സ്ഥലത്ത് വലിയ ഷോപ്പിംഗ് കോംപ്ലക്സും പരിപാടികളൊക്കെ ചെയ്ത് സ്വന്തം കച്ചവട പരിപാടി നടത്തുകയാണ്. അത് ഇടിച്ചങ്ങ് പൊളിച്ചു ഇപ്പൊ ഗവൺമെന്റ്. അപ്പോഴാണ് ഇവർക്ക് മനസ്സിലായത്
അതായത് അനധികൃതമായി ധാരാളം ഭൂമിയും സമ്പത്തും ഉണ്ടാക്കാൻ ഇവരെ സഹായിച്ചിരുന്ന നിയമം കേന്ദ്ര സർക്കാർ ഇടപെട്ടങ്ങ് റദ്ദു ചെയ്തു. സഹിക്കുവോ?
അതേ എതിർത്തു. ഇവരിപ്പോ ഏതാണ്ട് ഭ്രാന്ത് പിടിച്ച പോലാണ്. അതിലെ ഏറ്റവും വലിയ തമാശ എന്ന് പറയുന്നത് ഇതിനകത്ത് ഏകദേശം ഇരുപതിനായിരം ഏക്കറോളം അവിടെയുള്ള ടെറർ ഗ്രൂപ്പുകൾക്ക് ഫണ്ടിങ്ങിന് വേണ്ടി പലയിടത്തുമായിട്ട് വാടകയ്ക്ക് കൊടുത്തേക്കുവാണ്.
പോരെ.
ആലോചിച്ച് നോക്കുക, ഒരു സ്റ്റേറ്റിലെ ഏകദേശം രണ്ട് ലക്ഷം ഏക്കർ സ്ഥലം എന്ന് പറയുന്ന ചില കുടുംബത്തിന്റെ മാത്രമാണ് ഇല്ലീഗലായിട്ട് ഓക്യുപ്പൈ ചെയ്ത് കൈവച്ചിരിക്കുകയാണ്. ഇപ്പൊ
അതായത് ഇല്ലീഗലായി ഭൂമി കൈവശപ്പെടുത്തി വെക്കുകയും അത് നമ്മുടെ ശത്രു രാജ്യത്തിന് തീവ്രവാദ പ്രവർത്തനങ്ങൾക്കും രാജ്യത്തെ തകർക്കാനുള്ള വിഷയങ്ങൾക്കും വേണ്ടി മാറ്റിവെക്കുക. കൊള്ളാലോ, അടിപൊളി നിയമം. ചുമ്മാണോ നരേന്ദ്രമോദി സർക്കാരും അമിത്ഷായും ഒക്കെ കൂടിയാൽ ഇതൊന്നും നടക്കില്ല. അതുകൊണ്ടാണ് ബി ജെ പിയെ അജഗജാന്തം ഇത്രയും കാലം ഇവരൊക്കെ എതിർക്കാനും കാരണം. കാരണം ഇതൊക്കെ കോൺഗ്രസ് ആണ് ഭരിച്ചിരുന്നതെങ്കിൽ നടന്നിരുന്നു. ഇപ്പോൾ കേന്ദ്രത്തിൽ കോൺഗ്രസ് ആയിരുന്നു ഭരിച്ചിരുന്നതെങ്കിൽ പോപ്പുലർ ഫ്രണ്ടിന് ഇവിടെ ഇതേ രൂപത്തിൽ തന്നെ അഴിഞ്ഞാടാൻ സാധിച്ചിരുന്നു.
കൊമേഴ്ഷ്യൽ ഇൻട്രസ്റ്റ് പിടികിട്ടിയല്ലോ. ഇവർക്കിതൊരു വെക്കേഷൻ ഹോമായിരുന്നു. ഈ പറയുന്ന ഫറൂഖ് അബ്ദുള്ള ആണെങ്കിലും ഒമർ അബ്ദുള്ള ആണെങ്കിലും ഈ പറയുന്ന മറ്റുള്ള കുടുംബങ്ങൾക്ക് ഇവർക്കൊക്കെ വലിയ വീടുകളൊക്കെ യു കെയിലും അയർലൻഡിലും ഒക്കെ ഉണ്ട്. അത് അത് അവിടെയാണ് അവരുടെ സ്ഥിരം വാസസ്ഥലം. ഇവരിടയ്ക്കോടെ വെക്കേഷൻ വരുന്നു, മുഖ്യമന്ത്രി വെക്കേഷൻ മുഖ്യമന്ത്രിയായിട്ടിരിക്കുന്നു, ഇന്ത്യൻ പാർലമെന്റ് മെമ്പർ ആകുന്നു, അല്ലെങ്കിൽ മന്ത്രിയാകുന്നു. അങ്ങനെയാണ് യു പി എയുമായിട്ടുള്ള ബന്ധപ്പെട്ട് പോകുന്നത്. ഇതായിരുന്നു കച്ചവടം.
അതെ,
ഇതാ ഈ ആർട്ടിക്കിൾ ത്രീ സെവന്റി എടുത്ത് മാറ്റുന്നതിനെ ഏറ്റവും കൂടുതൽ ഇവർ എതിർത്തതിന്റെ കാരണം ഇതാണ്.
കാരണം ഇതാണ്, മറ്റൊന്നുമല്ല, എഴുപത്തിയഞ്ച് കൊല്ലം മുമ്പ് ഇന്ത്യയെ ബാധിച്ച ഒരു ക്യാൻസർ ആയിരുന്നു ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത്.
അതായത് സാധാരണക്കാരന്റെ നികുതിപ്പണം മുഴുവനും ആ നാടിന്റെ സമാധാനത്തിനു വേണ്ടി വിനിയോഗിക്കുക, ആയിരക്കണക്കിന് പട്ടാളക്കാരുടെ ജീവൻ ബലി നൽകുക. ഏകദേശം ഒരു നൂറ്റാണ്ട് കാലമാണ് ഇന്ത്യക്ക് ഈ പ്രശ്നം നിലനിന്നിരുന്നത്. എത്ര സർക്കാരുകൾ ഇവിടെ ഭരിച്ചു, ആർക്കെങ്കിലും കഴിഞ്ഞോ കാശ്മീരിനെ ലോ ആൻഡ് ഓർഡർ ഉള്ള ഒരു സംസ്ഥാനമാക്കി മാറ്റാൻ? ഇപ്പോഴത്തെ കേന്ദ്ര സർക്കാരിന് അത് സ്വാ അത് അത് പറ്റി, അവർക്കത് നേടിയെടുക്കാൻ കഴിഞ്ഞു. ഒരു വെടി പൊട്ടിയില്ല, ഒരു യുദ്ധവും നടന്നില്ല, ഒരു രക്തച്ചൊരിച്ചിലും ഉണ്ടായില്ല, ഒരു സൈനികരെയും വെള്ളത്തുണിയിൽ പൊതിഞ്ഞു കൊണ്ടുവന്ന് കിടത്തേണ്ടി വന്നില്ല. ഇത് ഇന്ത്യയുടെ വിജയമാണ്. സാധാരണക്കാരൻ വോട്ട് ചെയ്ത് തെരഞ്ഞെടുത്ത ഒരു സർക്കാരാണ് ഭരിക്കുന്നതെങ്കിൽ ആ സർക്കാർ ജനങ്ങൾക്ക് വേണ്ടി ഭരിക്കുന്നു എന്ന് തെളിയിക്കുകയാണിത്. അവിടെയാണ് കേരള പത്രങ്ങൾ എഴുതുന്നത് കേന്ദ്രത്തിന് ആശ്വാസമെന്ന്. എന്ത് ദയനീയമാണ് ഇവരുടെ അവസ്ഥ. ഏ കേന്ദ്രത്തിന്റെ കുടുംബകാര്യമല്ലിത്, നരേന്ദ്രമോദിയുടെ ഭാര്യയെ സംബന്ധിക്കുന്ന വിഷയമല്ല ഇത്. നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളെ ഒന്നാക്കുന്നു എന്ന വലിയ ഒരു പ്രസ്താവനയാണത്. ചിലർക്ക് മാത്രം പ്രത്യേകമായിട്ടുള്ള അവകാശം വേണ്ട ഈ രാജ്യത്ത്. അത് തന്നെയാണ് ഏക സിവിൽ കോഡും വരാൻ പോകുന്നത്. ഈ രാജ്യത്ത് ജീവിക്കുന്ന ഹിന്ദുവിനും ക്രിസ്ത്യനും മുസ്ലിമിനും ഒരൊറ്റ സിവിൽ നിയമം മതി. ക്രിമിനൽ നിയമങ്ങൾ ഏകീകരിക്കാമെങ്കിൽ എന്തുകൊണ്ട് സിവിൽ നിയമങ്ങൾ ഏകീകരിക്കാൻ പാടില്ല? അതുകൊണ്ട് ഈ രാജ്യത്ത് ജീവിക്കുന്ന എല്ലാ സംസ്ഥാനങ്ങളിലും ഒരൊറ്റ നിയമം മതി. ആ ഭരണഘടന അനുസരിച്ച് ജീവിക്കാൻ കഴിയണം. അതുകൊണ്ടാണ് ഇന്ന് കേരളത്തിൽ നിന്ന് കൊച്ചു പിള്ളാര് ബൈക്കിൽ വരെ കാശ്മീരിൽ പോകാൻ പറ്റുന്നത്. എന്തുകൊണ്ടാ? ജോഡോ യാത്രയ്ക്കൊടുവിൽ കാശ്മീരിൽ പോയിട്ട് നാഷണൽ ഫ്ലാഗ് ഉയർത്താൻ രാഹുൽ ഗാന്ധിക്ക് പറ്റിയത് എന്തുകൊണ്ടാ? ഒരു പെൺകുട്ടി വരെ ഒറ്റയ്ക്ക് പോയി കാശ്മീരില്. ഇതൊക്കെ നരേന്ദ്രമോദി സർക്കാർ വരുന്നതിന് മുമ്പായിരുന്നെങ്കിൽ സാധിക്കുമായിരുന്നോ എന്നൊന്ന് ചിന്തിച്ചു നോക്കിയാൽ മതി.
ഈ പ്രോപ്പർട്ടി എല്ലാം കയ്യിൽ നിന്നും പോകും.
അതാ
അതുമല്ല ഈ ഈ അവിടെ അവിടെ നിന്ന് നിന്നും പോയ, കാരണം ഭയന്ന് പോയ കാശ്മീരി പണ്ഡിറ്റുകൾ അവരുടെ എല്ലാ സ്ഥലങ്ങളാണ് ഓക്കുപ്പൈ ചെയ്ത് കൈവച്ചിരുന്നത്. ഈ തീവ്രവാദ ഗ്രൂപ്പുകളായിരുന്നു അവരെ സപ്പോർട്ട് ചെയ്യുന്ന, ഫിനാൻഷ്യലി സപ്പോർട്ട് ചെയ്യുന്ന
കാശ്മീർ പണ്ഡിറ്റുകളെ ഓടിച്ചിട്ട് അവരുടെ സമ്പത്ത് കൈമുതലാക്കി വെച്ചിരിക്കുന്നു. ഇവരേത് നാട്ടിൽ പോയാലാണ് ഇങ്ങനെയൊക്കെ ചെയ്തിട്ടില്ലാത്തത്?
ഗ്രൂപ്പുകളാണ് എടുത്തു വെച്ചിരുന്നത്. അതിന്റെ റെയ്ഡ് നടന്നപ്പോഴാണ് കോടികൾ പൈസ ഗവൺമെന്റ് പിടിച്ചെടുക്കുന്നത്. ആലോചിച്ച് നോക്കുക, ഒരു സ്റ്റേറ്റിനെ മുഴുവനും ആ ആ സ്റ്റേറ്റിലുള്ള ജനങ്ങളെ മുഴുവനും ചൂഴ്ന്ന് തിന്നുക, ഹൈലി കറപ്റ്റഡ് ആയിട്ട് നിൽക്കുക, അവരുടെ കൂടെ നിൽക്കുന്നവർക്ക് മാത്രം പോസ്റ്റുകൾ കൊടുക്കുക, പണം കൊടുക്കുക, ലാൻഡ് കൊടുക്കുക.
ധീരനായ ഭരണാധികാരിയാണ് രാജ്യം ഭരിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ആ ജനങ്ങൾക്ക് ധൈര്യത്തോടെ സുരക്ഷിതമായി ആ രാജ്യത്ത് ജീവിക്കാൻ കഴിയും. അതാണ് നരേന്ദ്രമോദി തെളിയിച്ചത്.
ഇപ്പൊ കാശ്മീരിലുള്ള ലാൻഡ് മറ്റുള്ളവർക്ക് വാങ്ങാൻ സാധിക്കും.
പറ്റും.
അത് വന്നു കഴിഞ്ഞപ്പോഴാണ് ഇവർ പെട്ടുപോയത്. കാരണം ഈ ലാൻഡുള്ള ഇന്ത്യയിലുള്ള ഒരു ടൂറിസം എന്ന് പറയുന്ന കാശ്മീരിൽ അതിന്റെ ഏറ്റവും പീക്കിലായിട്ട് മാറി. കാരണം ഇന്ത്യയുടെ പതാക പോലും കുത്താൻ പറ്റാത്ത പല സ്ഥലങ്ങളുണ്ടായിരുന്നു കാശ്മീരിൽ. എനിക്കറിയാവുന്ന സ്ഥലങ്ങളുണ്ട് പലതും പലയിടത്തും. അവിടെയൊക്കെ ടൂറിസ്റ്റുകൾ പോകാൻ തുടങ്ങി, ടെററിസ്റ്റുകളെ ജനം എതിർക്കാൻ തുടങ്ങി. ഇപ്പൊ ആ ഭാഗത്ത് ഒരു ടെററിസ്റ്റ് വന്നു കഴിഞ്ഞാൽ അവിടുത്തെ ജനങ്ങൾ തന്നെ വിളിച്ച് പോലീസിനോടും അവിടുത്തെ പാരാമിലിറ്ററി ഫോഴ്സിനോടും പോയി ജനങ്ങൾ വിളിച്ച് പറയാൻ തുടങ്ങി.
അല്ലെങ്കിൽ അവർ അടിച്ചോടിക്കും.
നേരത്തെ ടെററിസ്റ്റുകൾ വന്നാൽ അവർക്ക് അഭയം കൊടുത്തുകൊണ്ടിരുന്ന അവിടുത്തെ ജനങ്ങളായിരുന്നു. അതങ്ങ് മാറി. അതാണ് ഇവർക്ക് കിട്ടിയ ഏറ്റവും വലിയ അടി എന്ന് പറയുന്നത്. അവിടെയുള്ള ജനങ്ങൾക്ക് പിടികിട്ടി ഈ ടെററിസ്റ്റിനെ കൊണ്ട് അവരുടെ ലൈഫ് മുന്നോട്ട് പോവുകയില്ല. കൃഷിക്കാർക്ക് ഒരു ആപ്പിളിന്റെ കൃഷിയാണെങ്കിലും മറ്റുള്ള സാഫ്രോണിന്റെ കൃഷിയാണെങ്കിലും മറ്റുള്ള കൃഷിയാണെങ്കിലും അതിനൊക്കെ പണം കിട്ടാൻ തുടങ്ങി. അവിടെയും ഈ ടെററിസ്റ്റുകളാണ് ആപ്പിളിന്റെ കൃഷിക്കകത്ത് ഹഫ്ത കൊടുക്കണം, ഇത്ര ശതമാനം അവർക്ക് കൊടുക്കണമായിരുന്നു, അത് മാറിക്കൊടുത്തു. അപ്പൊ ഇങ്ങനെയുള്ളൊരു ചേഞ്ച് കാശ്മീരിൽ ഉണ്ടാകുന്നത് കേരളത്തിലുള്ളവർക്കൊന്നും താല്പര്യമൊന്നുമില്ല.
അതെ,
അതിലെ അതിലെ മലയാളികൾ ഈ കാശ്മീർ ത്രീ സെവന്റിയെ വലിയ ഭയങ്കരമായിട്ട് പൊക്കിക്കൊണ്ട് നടന്നു. ഇത് ഏറ്റവും കൂടുതൽ ഈ സൗത്ത് ഇന്ത്യയിൽ നിന്ന് കാശ്മീരിലോട്ട് ടൂറിസ്റ്റ് ആയിട്ട് പോകുന്ന മലയാളികളാണ്. അത് പോകാൻ കാരണം എന്താ? കേന്ദ്ര ഗവൺമെന്റിന്റെ പുതിയ നയം, ശക്തമായ നടപടിയെടുത്തു. അവിടെ കല്ലെറി പിന്നെ അവിടെ ഒരു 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 പ്രാവശ്യം പോലും പിന്നെ കല്ലെറിഞ്ഞിട്ടില്ല. ആലോചിച്ച് നോക്കുക. അതായത് ശക്തമായ നടപടിയെടുത്തു. പോലീസിനാണെങ്കിലും പാരാമിലിറ്ററി ഫോഴ്സിനാണെങ്കിലും രാഷ്ട്രീയ റൈഫിൾസിനും എല്ലാ രീതിയിലുള്ള അധികാരം കൊടുത്തു.
ശക്തമായ രൂപത്തിലുള്ള നിയമ സംവിധാനം ഒരു രാജ്യത്ത് നടപ്പിലാക്കിയാൽ, അധികാരികൾ അതിന് സന്നദ്ധരാണെങ്കിൽ ആ നാട്ടിൽ സമാധാനമുണ്ടാകും. കാശ്മീർ തെളിവാണ്.
ടെററിസ്റ്റിനെ ടെററിസ്റ്റ് ആയിട്ട് തന്നെ കാണണമെന്ന് പറഞ്ഞു.
കാണണം.
അവർക്കെതിരെ ആക്ഷൻ എടുക്കാൻ പറഞ്ഞു. ജനങ്ങൾക്ക് സമാധാനമായി. ഇന്ന് പത്ത് മണിക്കും പതിനൊന്ന് മണിക്കും രാത്രി അവിടെ ആർക്കും ഇറങ്ങി നടക്കാൻ വലിയ പ്രശ്നമൊന്നുമില്ല. അങ്ങനെ അവിടെ പ്രശ്നം ഉണ്ടാകുന്നുണ്ട്, അതിനെ അടിച്ചൊതുക്കുന്നുണ്ട്. ഇതാണ് കാശ്മീരിന്റെ ഏറ്റവും വലിയ പ്രശ്നം. ഈ കുടുംബമായിരുന്നു, ഒരു നാലഞ്ച് കുടുംബമുണ്ട് അതിനെ ചുറ്റിപ്പറ്റി അവരുടെ സ്വന്തം സംഭവമായിട്ട് അവരുടെ അവിടെ കിരീടം ഇല്ലാത്ത രാജാക്കന്മാരായിട്ട് ഇവർ നടക്കുകയായിരുന്നു.
അതെ,
അതിന് ലൂട്ട് ചെയ്യുമായിരുന്നു ആ പ്രദേശത്തെ മുഴുവനും. അങ്ങനെ പോയതിനെയാണ് ആർട്ടിക്കിൾ ത്രീ സെവന്റി മാറ്റി കഴിഞ്ഞപ്പം ഇവന് പവർ ഇല്ലാതായി, സാധാരണക്കാരനായി.
അതാ.
അല്ലെങ്കിൽ രണ്ട് ലക്ഷം ഏക്കർ ലാൻഡ് ഇല്ലീഗലായിട്ട് ഓക്കുപ്പൈ ചെയ്യുന്ന ചില ഫാമിലീസ് ആലോചിച്ച് നോക്കുക. അപ്പൊ അപ്പൊ എവിടെയായിരുന്നു ഈ ഇത്രയും നാളും കോൺഗ്രസ് പാർട്ടിയും മറ്റുള്ള പൊളിറ്റിക്കൽ പാർട്ടിയും ഈ കാശ്മീരിനെ പറ്റി പറഞ്ഞത് എന്തുവായിരുന്നു? മുഴുവനും കള്ളത്തരങ്ങളും കപടതകളുമായിരുന്നു. അതാണ് കാശ്മീർ എന്ന് പറയുന്ന നെഹ്റുവിയൻ ഫെയിലിയർ ആണ് ബേസിക്കലി.
പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ എന്താണോ നരേന്ദ്രമോദിക്ക് എതിരെയുള്ള വാർത്തകൾ അതിനെ പൊലിപ്പിക്കുക. അവർക്ക് രാഷ്ട്രീയമാണ് പ്രധാനം. എന്നാൽ അവർക്കെതിരെ ഇന്നും ഈ രാജ്യവും നരേന്ദ്രമോദിയും വളർന്നുകൊണ്ടിരിക്കാൻ കാരണം മോദി അപകടകാരിയായ ഒരു രാജ്യസ്നേഹിയാണ് എന്ന് വിദേശ രാജ്യങ്ങളിലെ മാധ്യമങ്ങളടക്കം എഴുതണമെങ്കിൽ എങ്ങനെയാണ് അദ്ദേഹത്തെ അവർ കാൽക്കുലേറ്റ് ചെയ്യുന്നത് നോക്കൂ. ഈ അപകടകാരിയായ രാജ്യസ്നേഹിയുടെ കയ്യിൽ ഈ രാജ്യം സുരക്ഷിതമാണ്. അതുകൊണ്ട് ആർക്കും അനധികൃതമായി ഒന്നും ചെയ്യാൻ കഴിയില്ല. ഇന്ന് ചെയ്താലും നാളെ പിടിക്കപ്പെടും. നന്ദി.